ആ, എടാ നീയാ? ആ, ഞാൻ കുറേ ദിവസമായി നിന്നെ ഒന്ന് വിളിക്കണം ഇരിക്കുന്നത്. ആ, എന്നേനു? അതൊന്നുമില്ല, അമ്മ ഒരു 2000 രൂപ വാങ്ങിനി. അപ്പോൾ പറഞ്ഞില്ല അതിനടുത്ത്? ഏ, പറഞ്ഞിട്ടില്ല. ഇല്ല, പറഞ്ഞിട്ടില്ല. ആ, അല്ല, ഞാൻ ഇതിനെ കണ്ടപ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചേ ഉള്ളൂ. ഇതെന്താ അർബാനിലായിട്ട് പരിപാടി? അല്ല, അത് അവിടെ നെല്ലുണക്കാൻ പോയതാണ്. ആ, നെല്ലുണ്ട്. ആ, അതെയാ? ആ, എന്നാ ശരി. ആ, പോട്. ആ, ആ, ഓക്കെ. കൊണ്ടെല്ലാം വല്ലാത്ത. അമ്മേ, ഒന്നിങ്ങോട്ട് വന്നാ.
എന്നാ?
അമ്മ ആയിരുന്നെങ്കിൽ 2000 രൂപ വാങ്ങിനാ?
അതിന്?
വാങ്ങിനോ ഇല്ല, അത് പറ.
വാങ്ങിയാലെന്നാ?
എന്നാ പിന്നെ ഒരാൾക്ക് മാത്രം ആക്കണ്ട, നാട്ടുകാരൻ തേച്ചും വാങ്ങിക്കോ.
ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയത് കൊടുക്കാനും എനിക്കറിയാം. അത് നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
വാങ്ങിയത് കൊടുക്കാനും പോലും കണക്കില്ലാത്ത പൈസയും വാങ്ങിയിട്ട് ഇനിയിപ്പോ എന്തിനാ ഇത് ഉണ്ടാക്കണ്ടായിരുന്നു? പണ്ടാരം.